മഹത്തായ സംഗമം, പ്രൗഢവും ശ്രദ്ധേയവും ഉജ്ജ്വലവുമായ ഈ സംഗമത്തിൻ്റെ സമാദരണീയമായ അധ്യക്ഷത നിർവഹിക്കുന്ന
ആ എരുമേലിയിലെ രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംയോജനം കേരളത്തിന്റെ അതുല്യമായ ഒരു കാര്യമാണ്.
അസയ്യിദ് മുത്തുക്കോയ തങ്ങൾ ബാഫക്കി അവറുകൾ അടക്കം ബഹുമാന്യനായ തൊടിയൂർ ഉസ്താദ്, കടക്കൽ ഉസ്താദ്, ഉമർ ഉസ്താദ്, ഖമറുദ്ദീൻ ഉസ്താദ് അടക്കം ബഹുമാന്യരായ നിരവധി പണ്ഡിത മഹത്തുക്കളുടെ ശ്രദ്ധേയമായ സാന്നിധ്യമുള്ള ഒരിടത്ത്
ഇപ്പൊ തന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും റീലായി. അതിലൊരു സ്ഥലത്ത് ചന്ദനപ്പള്ളി എന്ന് പറയുന്ന പത്തനംതിട്ട ജില്ലയിലെ ഒരു ക്രിസ്ത്യൻ പള്ളി. ആ ക്രിസ്ത്യൻ പള്ളിയിലൊരു കൽക്കുരിശുണ്ട്. ആ കൽക്കുരിശിന് ചുറ്റും അറിയപ്പെടുന്ന
മനുഷ്യാവകാശത്തെ സംബന്ധിച്ച് വളരെ പ്രചണ്ഡമായ പ്രവിശാലമായ പ്രസംഗങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സുദീർഘമായൊരു പ്രഭാഷണം അനുചിതമാണ് എന്ന പൂർണ്ണമായ ബോധ്യത്തോടു കൂടി തന്നെ ചില കാര്യങ്ങൾ മാത്രം പങ്കുവച്ച് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
നമ്മളൊന്നുമല്ല, LDF പറഞ്ഞിട്ടൊന്നുമല്ല. നമ്മുടെ പൂർവ്വപിതാക്കന്മാരും ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും അവർക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു.
മനുഷ്യന്റെ മനോഹാരിത ഏറ്റവും ആകർഷകമായി തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്ന മത ധാർമ്മിക വിദ്യയുടെ പ്രസ്ഥാനമായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യാപക സംഘടന ആഗോള മനുഷ്യാവകാശ ദിനം Universal Declaration of Human Rights 1948-ൽ ലോകത്തിൻ്റെ വ്യത്യസ്തമായ കോണുകളിൽ ആയിരക്കണക്കിന് മനുഷ്യ മക്കൾ നിർദ്ദയമായി വധിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ഭവനരഹിതരാക്കപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് 1948-ൽ പാരീസിൽ പുറപ്പെടുവിച്ച 30 അനുച്ഛേദങ്ങളുള്ള Universal Declaration of Human Rights എന്ന് പറയുന്ന ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം ആഗോള മനുഷ്യാവകാശ ദിനമായി ഡിസംബർ 10-നെ തിരഞ്ഞെടുത്തത് മുതൽ UN അടക്കമുള്ള സംഘടനകൾ വ്യത്യസ്തമായ പ്രമേയങ്ങളിൽ മനുഷ്യന്റെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ചർച്ച ചെയ്യുകയും സംവദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മളിവിടെ സംഗമിച്ചിട്ടുള്ളത്. ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ മനുഷ്യൻ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു പദാവലി മാത്രമല്ല, ഒരു സങ്കല്പം കൂടിയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ പ്രമേയം മനുഷ്യൻ എന്ന് പറയുന്ന പ്രമേയമാണ്. ഏകദേശം 130 ദിവസങ്ങൾക്കപ്പുറത്ത് വയനാട് എന്ന് പറയുന്ന ചുരത്തിനപ്പുറത്ത് 251 മനുഷ്യരുടെ ജീവനെടുത്ത 47 മനുഷ്യർ ഇന്നും ജീവനോടെ ഉണ്ടോ എന്ന് യാതൊരു തെളിവുമില്ലാതെ അവശേഷിപ്പിക്കപ്പെടുന്ന, എത്രയെങ്കിലും മനുഷ്യർ ഭവനരഹിതരാക്കപ്പെട്ട ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഭൂമികയിൽ മനുഷ്യരെന്ന് പറയുന്ന പദത്തിന്റെ മനോഹാരിത ഏറ്റവും കൃത്യമായി വിശദീകരിക്കപ്പെട്ടത് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെയും കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയാണ് സ്വപ്നങ്ങൾ ഒലിച്ചുപോയ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ, ഉരുണ്ട പാറക്കല്ലുകൾക്കൊപ്പം ജീവിതത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ നഷ്ടപ്പെട്ടു പോയ പാവപ്പെട്ട മനുഷ്യർ, ആ മനുഷ്യരുടെ സ്വപ്നങ്ങൾക്കൊപ്പം അവരുടെ പ്രതീക്ഷകൾക്കൊപ്പം ഒലിച്ചുപോയ ജീവിതത്തിൻ്റെ സ്വരുക്കൂട്ടിയ സമ്പാദ്യങ്ങൾ കൈവെള്ളയിലാക്കിയിട്ട് വ്യത്യസ്തമായ വർണ്ണങ്ങളിലുള്ള കുപ്പായം ധരിച്ച മനുഷ്യർ അവർക്ക് വേണമെങ്കിൽ അവരുടേതാക്കാമായിരുന്ന സ്വർണമടക്കമുള്ള നാണയത്തുട്ടുകളും സമ്പത്തിന്റെ വലിയ വിഹിതങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവരിലേക്ക് തിരിച്ചേൽപ്പിക്കുന്ന കാഴ്ച മനുഷ്യൻ എത്ര മനോഹരമായ പദമാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി. അവിടെയും അവസാനിക്കുന്നില്ല. അവിടെ പി രാജൻ എന്ന് പറയുന്ന മന്ത്രി അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് വന്ന 3 വരിയുള്ളൊരു മെസ്സേജ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു ആഗോള മനുഷ്യാവകാശ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞിട്ട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു, എങ്കിലും ഇത്രയും ദിവസം പിന്നിടുന്നതിനിടക്ക് ലോകത്തിന്റെ വ്യത്യസ്തമായ കോണുകളിൽ അവിടെ നിന്നും ഒലിച്ചുപോയ സ്വപ്നങ്ങളിലൊപ്പം വഴിയാധാരമാക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യർ, ആ പാവപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ലോകത്തിന്റെ വ്യത്യസ്തമായ കോണുകളിൽ നിന്ന് ഒരുപാട് സംഘടനകൾ, ഒരുപാട് മനുഷ്യർ എനിക്കൊപ്പം നിന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അന്ന് മഴ പൊഴിയുന്ന ആ സമയത്ത് ചൊളി പുരണ്ട ആ ചുരത്തിൻ്റെ മലമടക്കുകളിൽ ഞാൻ എൻ്റെ മുണ്ട് മാടിക്കുത്തി നിൽക്കുമ്പോൾ എൻ്റെ മൊബൈലിൽ വന്ന കിളി ചലക്കും പോലുള്ളൊരു ശബ്ദം, എൻ്റെ മൊബൈലിൽ വന്ന മെസ്സേജിലെ 3 വരികൾ ഞാനെടുത്തു വായിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത വരികൾ. ആ വരികളിൽ ഒരു പെൺകുട്ടി, എത്രയാണ് പ്രായമെന്ന് എനിക്കൊരിക്കലും അറിയില്ല, ജീവിതത്തിൽ ഇന്ന് വരേക്കും ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. പക്ഷെ അവൾ എഴുതിയ 3 വരികൾ ആ ഒലിച്ചുപോയ പാറക്കല്ലുകൾക്കൊപ്പം ചെളി പുരണ്ട ജീവിതങ്ങൾക്കൊപ്പം ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് നൽകാൻ എൻ്റെ മാറിൽ, എൻ്റെ അകിടിൽ പാല് ചുരത്തിയിരിപ്പുണ്ട് എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ഞാൻ ഇന്ന് വരേക്കും അവളെ കണ്ടിട്ടില്ല. പക്ഷെ ആ 3 വരികളാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ മനുഷ്യാവകാശ പ്രഖ്യാപനമെന്ന് പി രാജൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ബഹുമാന്യനായ മന്ത്രി അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിനിടയിൽ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മനുഷ്യൻ എന്ന പദപ്രയോഗത്തെ പ്രമേയമാക്കി അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആനാണ് മനുഷ്യന്റെ അവകാശങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ശക്തമായി ബഹുമാനപ്പെട്ട CP John അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിനിടയിൽ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ. ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ടായിട്ടും തലസ്ഥാന നഗരിയിൽ ചരിത്രമുറങ്ങുന്ന അയ്യങ്കാളിയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ VJT ഹാളിൽ ഒരു സമ്മേളനം സംഘടിപ്പിക്കാൻ മതപണ്ഡിതരുടെ ഒരു കൂട്ടായ്മ ആവശ്യമായിട്ട് വന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു പക്ഷേ അത് മനസ്സിലായില്ലെങ്കിലും നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. കാരണം മനുഷ്യരുടെ നീതിയും മനുഷ്യരുടെ അവകാശവും സംരക്ഷിക്കപ്പെടണമെന്ന് ഏറ്റവും ശക്തമായി ലോകത്തോട് ഉദ്ഘോഷിക്കുന്ന ആഗോള സംസ്കാര സംശുദ്ധ സിദ്ധാന്തമായ പരിശുദ്ധമായ ഖുർആനിന്റെ വക്താക്കളായതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് മനുഷ്യരുടെ അവകാശങ്ങളെ സംബന്ധിച്ച് അവർക്ക് അവഗണിക്കപ്പെടുന്ന, നിഷേധിക്കപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് എഴുന്നേറ്റ് നിന്ന് ഉറക്കെ ഉറക്കെ പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ സംഗതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഇവിടെ ബഹുമാന്യനായ നിരവധി ഉസ്താദുമാർ സംസാരിച്ചതിന്റെ കൂട്ടത്തിൽ ഒരു വാക്യം, അങ്ങ് ഫലസ്തീനിൽ പിറന്നു വീണ മണ്ണിൽ ചവിട്ടി നിൽക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാതെ കുടിയൊഴിപ്പിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യർ, പനിച്ചു പൊരിയുന്ന പ്രിയപ്പെട്ട മക്കളെ നെഞ്ചത്തടക്കി പിടിച്ചിട്ട് ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ യഹൂദ സൈനികരുടെ അനുവാദം വേണ്ടി വരുന്ന, കയ്യിൽ കിടന്ന് പിടച്ചു പിടച്ചു മരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു പാരസെറ്റമോൾ ഗുളിക വാങ്ങാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട, അനാഥത്വത്തിലും തടവറകളിലും തളച്ചിടപ്പെട്ട ഫലസ്തീൻ ജനതയുടെ അവകാശത്തെ കുറിക്കാതെ അങ്ങ് ഉയ്ഗൂറിൽ, ചൈനയിലെ ഉയ്ഗൂർ എന്ന് പറയുന്ന പ്രത്യേക വിഭാഗമായി മുസ്ലിം ജനസാമാന്യം മുസ്ലിമായി എന്ന് പോയതിന്റെ, മുസ്ലിമായി പോയി എന്ന ഒറ്റ കാരണത്താൽ അവരാക്രമിക്കപ്പെടുകയും തെരുവിൽ വഴിയാധാരാക്കപ്പെടുകയും ചെയ്യുന്ന കാഴ്ചകൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയും അവസാനിക്കുന്നില്ല. റോഹിംഗ്യയിൽ, ഇന്ത്യയിലടക്കം വ്യത്യസ്തമായ, നിങ്ങൾ വസന്ത് വിഹാറിലേക്ക് ചെല്ലുമ്പോൾ, ഫരീദാബാദിലേക്ക് ചെല്ലുമ്പോൾ, ഡൽഹിയിലേക്ക് ചെല്ലുമ്പോൾ ടാർപോളിനും ടിൻഷീറ്റും അടിച്ച മൂക്ക് പൊത്തിയിട്ടല്ലാതെ നടക്കാൻ കഴിയാത്ത കടുത്ത ദുർഗന്ധമുള്ള പ്രദേശങ്ങളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോഹിംഗ്യൻ ജനവിഭാഗം തടവറകളിലാക്കപ്പെട്ടതുപോലെ ജീവിതം നയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഈ സമ്മേളനത്തിന് ജനതയോട് പറയാനുള്ളത്, ഭരണാധികാരികളോട് പറയാനുള്ളത് ഒരു കാര്യമാണ്. ആ കാര്യം പരിശുദ്ധമായ ഖുർആനിന്റെ കാര്യമാകുന്നതിന്റെ ഒപ്പം തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആർഷഭാരത സംസ്കൃതിയെ അങ്ങ് ചിക്കാഗോയിലെ മതസമ്മേളന വേദിയിൽ ഉറക്കെ പ്രഖ്യാപിച്ചൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തൂലികാനാമം, അദ്ദേഹത്തിന്റെ ദീക്ഷാനാമം സ്വാമി വിവേകാനന്ദൻ എന്നായിരുന്നു. സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്ന 27 വയസ്സ് പിന്നിട്ട ത്രസിക്കുന്ന കണ്ണുകളുള്ള ആകാര സൗഷ്ഠവമുള്ള ചെറുപ്പക്കാർ ആംഗ്ലോ സാക്സൺ രക്തം സിരകളിലൊഴുകുകയും ആംഗ്ല ഭാഷ സംസാരിക്കുകയും ചെയ്യുന്ന വെള്ളക്കാരൻ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, "Oh dear my brothers and sisters." അന്ന് വരേക്കും വെള്ളക്കാരൻ കേട്ടിട്ടില്ലാത്ത സമത്വത്തിന്റെയും സമേകതയുടെയും ഐക്യത്തിന്റെയും ഒരുമയുടെയും ഉജ്ജ്വലമായൊരു അഭിവാദ്യമാണ് ബഹുമാന്യനായ സ്വാമി വിവേകാനന്ദൻ നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതിനുശേഷം പ്രസംഗിച്ച പ്രസംഗം, "I belong to a country", ഞാൻ വരുന്നത് ഇന്ത്യയിൽ നിന്നുമാണ്. Where everyone is received, where everything is plural. എല്ലാ നിറങ്ങളും അംഗീകരിക്കപ്പെടുന്ന, എല്ലാ മനുഷ്യരും ഒന്നാകുന്ന ഒരു ഭൂമികയിൽ നിന്നാണ് താൻ ഇവിടേക്ക് വരുന്നത് എന്ന് പറയുന്ന ഇന്ത്യയുടെ പാരമ്പര്യത്തെ അട്ടിമറിച്ച് സംഭാലടക്കമുള്ള പ്രദേശങ്ങളെ ഏറ്റവും ഒടുവിൽ അജ്മീർ ദർഗയടക്കം കലാപ കലുഷിതമാക്കുവാനുള്ള ഭരണകൂട ഭീകരതയ്ക്കെതിരായ പ്രതിഷേധം കൂടിയാകട്ടെ നമ്മുടെ ഈ സംഗമം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ ഭാരവാഹികൾക്ക്, നമ്മുടെ സഹപ്രവർത്തകർക്ക്, നമ്മുടെ സംഘടനാ നേതാക്കന്മാർക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.